എടി, നീ അറിഞ്ഞ അമല് ഭയങ്കര വിഷമത്തിലാണ്.
അയ്യോ, അതെന്ത് പറ്റി?
അവന് പാലക്കാടിലേക്ക് ട്രാൻസ്ഫർ ആയി.
എന്തുകൊണ്ട് അവന് ട്രാൻസ്ഫർ ആയി?
അവന് പ്രൊമോഷൻ കിട്ടി.
എന്തുകൊണ്ട് അവന് പ്രൊമോഷൻ കിട്ടി?
അവൻ പണിയെടുത്തിട്ട്.
വെറും പണിയല്ല, പട്ടി പണിയെടുത്തിട്ട്.
അതെ അതെ അതെ.
ഒടുക്കത്തെ ആത്മാർത്ഥത. രാവിലെ നേരത്തെ വരുന്ന, ടാർജറ്റ് എല്ലാം അച്ചീവ് ചെയ്യണം, പ്രകാശം പരത്തി നടക്കുന്നു.
ഉം നേരം വൈകി പോണു, മേലാളുകളെ സൂചിപ്പിക്കണോ. എന്നിട്ടിപ്പ എന്തായി?
അബുദാബിയിലൊരു വീട്, പാലക്കാട് ഒരു വീട്.
ഓ, ഡബിൾ ചെലവ്,
ഭാര്യ ഇവിടെ, കുട്ടി ഇവിടെ, അവനവിടെ ഒറ്റയ്ക്ക്.
മാനസിക സമ്മർദ്ദം,
മാസം മാസം ഫുൾ ട്രാവലിംഗ്.
ഓ ക്ഷീണം.
You know man, you only live once.
Exactly, അത് കറക്റ്റ്.
പിന്നെ അവിടെ ഇവിടെ ആയിട്ട് നിന്നിട്ട് ഇപ്പം എന്താ കാര്യം? ഇപ്പം നമ്മുടെ കാര്യം തന്നെ നോക്കാം.
ആ, അത്രേ ഉള്ളൂ.
നമ്മൾ ആവശ്യത്തിന് മാത്രം പണിയെടുത്തു, അതുകൊണ്ട് നമുക്ക് പ്രൊമോഷൻ കിട്ടിയില്ല, നമുക്കതുകൊണ്ട് ട്രാൻസ്ഫറും കിട്ടിയില്ല.
വേണ്ട, സ്ട്രെസ്സും ഇല്ല.
ഇല്ല, നമുക്ക് അവിടെ ഇവിടെ പോണ്ട, അവിടെ ഇവിടെ വീടും നോക്കണ്ട, അവിടെ ഇവിടെ ഫ്രണ്ട്സിനെ നോക്കണ്ട, ഒന്നുമില്ല, സെറ്റ്.
ഉം അതെ അതെ, അന്നേ ഞാൻ അമലിനോട് പറഞ്ഞതാ, ഒതുങ്ങിക്കോ, ഇങ്ങനെ പണിയെടുക്കണ്ട, നിന്റെ പോക്ക് നാശത്തിലേക്കാണെന്ന്. എന്നിട്ടിപ്പ എന്തായി?
അല്ലെങ്കിൽ നമ്മുടെ ലൈനാ നല്ലത്.
ആ ശരിയാ.
കുറച്ച് ദിവസം ലീവ് എടുത്താലോ?
എന്നിട്ട്
ഖത്തറിലേക്ക് പോയാലോ? ഫൈനൽസ് ഒക്കെ കഴിഞ്ഞിട്ട് വരാം.
അപ്പൊ തീരുമാനമാവും.
എന്തു
എന്തായാലും പുതിയ ജോലി നോക്കേണ്ടി വരുമല്ലോ.
നീ ഇപ്പൊ ഇതിന്റെ ഇടയിൽ പുതിയ ജോലി നോക്കാൻ നിക്ക?
ഇവിടുത്തെ ജോലി എന്തായാലും പോവുമല്ലോ.
Dark dark.
ഉം.